നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പ്രധാനപ്പെട്ട സ്പോൺസർ എന്ന് പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റിലായതോടുകൂടി നിർണായകമായിട്ടുള്ള വെളിപ്പെടുത്തലുകളൊക്കെയാണ് പുറത്തു വരുന്നത്. എന്തായാലും ദേവസ്വം ഉദ്യോഗസ്ഥർക്കെതിരെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രധാനമായും മൊഴി നൽകിയിരിക്കുന്നത്. ഗൂഢാലോചനയിൽ തനിക്കൊപ്പം ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി മൊഴി നൽകിയിട്ടുണ്ട്. സ്വർണം ഉദ്യോഗസ്ഥർക്ക് വീതിച്ച് നൽകിയെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി മൊഴി നൽകിയിട്ടുണ്ട്. ഇത് ഏതൊക്കെ ഉദ്യോഗസ്ഥരാണ്, ഈ ഉദ്യോഗസ്ഥർ വഴി ഏതൊക്കെ തലപ്പത്തുള്ള ദേവസ്വം ബോർഡ് മേധാവിമാർക്കും അല്ലെങ്കിൽ ആ ഭരണകർത്താക്കൾക്കുമൊക്കെ ഈ സ്വർണം വീതം വെച്ചെത്തിയിട്ടുണ്ട് എന്ന കാര്യം കൂടി വരും ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന ഉത്തമ വിശ്വാസം തന്നെയാണ് പൊതുസമൂഹത്തിന്, വിശ്വാസ സമൂഹത്തിനുള്ളത്. എന്തായാലും കൽപേഷ് വന്നതും ഈ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായാണെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രത്യേക അന്വേഷണ സംഘത്തിന് മുമ്പാകെ മൊഴി നൽകിയിട്ടുള്ളത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ വീതം വെച്ച് നൽകിയ സ്വർണം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം. 10 മണിക്കൂറോളം നീണ്ടുനിന്ന ചോദ്യം ചെയ്യലിന് ശേഷം ഇന്ന് പുലർച്ചെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. SP S ശശിധരന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ജനറൽ ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയതിന് ശേഷമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. നിർണായക വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു പ്രത്യേക അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിൽ എടുത്തത്. മോഷ്ടിച്ച സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി കൈമാറിയത് കൽപേഷിനാണെന്ന് SIT കണ്ടെത്തിയിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബംഗളൂരു യാത്ര ദുരൂഹമെന്ന് SIT വിലയിരുത്തിയിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മുൻ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട് എന്നും SIT വിലയിരുത്തി. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോറ്റിയെ SIT കസ്റ്റഡിയിലെടുത്തത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ സന്നിധാനത്ത് SIT പരിശോധന നടത്തിയിരുന്നു. ഏതായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മുരാരി ബാബു ഉൾപ്പെടെ ഈ ഒരു ഇതിന്റെ പുകമറയിൽ നിൽക്കുന്ന പല ആളുകളും കുടുങ്ങുമെന്ന തരത്തിലേക്കുള്ള വിവരങ്ങൾ കൂടി പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണമോഷണവും കട്ടളപ്പാളിയിലെ സ്വർണ്ണമോഷണവും രണ്ട് കേസുകളായാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. രണ്ട് കേസിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഒന്നാം പ്രതി. ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണമോഷണത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പുറമെ 9 പേരെയാണ് പ്രതി ചേർത്തത്. നിലവിലെ ദേവസ്വം ഉദ്യോഗസ്ഥരായ മുരാരി ബാബു, മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ സുനിൽ കുമാർ എന്ന മുൻ അസിസ്റ്റന്റ് എഞ്ചിനീയർ D Sudheesh Kumar എന്ന മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ, R Jayasree എന്ന മുൻ ദേവസ്വം സെക്രട്ടറി, KS Baiju എന്ന മുൻ തിരുവാഭരണ കമ്മീഷണർ, RG Radhakrishnan എന്ന മുൻ തിരുവാഭരണ കമ്മീഷണർ, രാജേന്ദ്ര പ്രസാദ് എന്ന മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ, രാജേന്ദ്രൻ നായർ എന്ന മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, ശ്രീകുമാർ എന്ന മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എന്നിവർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. കട്ടളപ്പാളിയിലെ സ്വർണ്ണമോഷണത്തിൽ 8 പേരാണ് പ്രതികൾ. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്ത് കൽപേഷ്, 2019 ദേവസ്വം കമ്മീഷണർ A Padmakumar പ്രസിഡന്റായിരുന്ന 2019 ദേവസ്വം ഭരണസമിതി അംഗങ്ങൾ എന്നിങ്ങനെയാണ് ഈ ഒരു കേസിലെ പ്രതി. എന്തായാലും N വാസുവും പത്മകുമാറും മുരാരി ബാബുവും ഒക്കെ തന്നെ കുടുങ്ങുമോ? ആ സമയത്തെ അവരുടെ ദേവസ്വം ബോർഡിനെ നയിച്ച രാഷ്ട്രീയക്കാർ കുടുങ്ങുമോ? ഇതെല്ലാമാണ് വിശ്വാസി സമൂഹം, കേരള പൊതുസമൂഹം ഇനി ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പ്രധാനപ്പെട്ട വിവരങ്ങൾ.